വിശുദ്ധ റമദാനുമായി ബന്ധപ്പെട്ട് ഷാർജ പോലീസ് എമിറേറ്റിലുടനീളം സുരക്ഷ, പൊതുജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്താനായി സമഗ്രമായിട്ടുള്ളൊരു സുരക്ഷാ ട്രാഫിക് പ്ലാൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അനധികൃതമായിട്ടുള്ള ധനസമാഹരണം, യാചകവൃത്തി, ഭിക്ഷാടനം, അതുപോലെ തന്നെ വഴിയോര കച്ചവടം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ശക്തമായിട്ടുള്ള നടപടി ഉണ്ടാകും. നമുക്കറിയാം, സാധാരണ റമദാനിൽ ഭിക്ഷാടകരായിട്ട് ഒരുപാട് ആളുകളെ കാണാറുണ്ട്. അവർക്ക് പണം കൊടുക്കുന്നത് കുറ്റകരമാണ്. അത് തടയുന്നതിനാവശ്യമായിട്ടുള്ള നടപടിയൊക്കെ UAE ഗവൺമെന്റും ഇനിയിപ്പോൾ എമിറേറ്റുകളായാലും വിവിധ എമിറേറ്റുകളുടെ നേതൃത്വത്തിലൊക്കെ ശ്രമിക്കാറുണ്ട്. ഇപ്പം നാട്ടിൽ നിന്നൊക്കെ സ്ത്രീജനങ്ങളെ അല്ലെങ്കിൽ വയോജനങ്ങളെയൊക്കെ കൊണ്ടുവന്ന് അവരെ ഈ ഒരു മാസം ഭിക്ഷാടനത്തിനായിട്ട് വിടുന്ന ഒരു മാഫിയ സംഘം തന്നെ റമദാനിൽ പ്രവർത്തിക്കാറുണ്ട്. അതുമായി റിലേറ്റ് ചെയ്ത വാർത്തകൾ, അവരെ പിടികൂടിയ വാർത്തകൾ, അവരുടെ പക്കൽ നിന്ന് ഒരുപാട് പണം കണ്ടെത്തിയ വാർത്തകളൊക്കെ നമ്മൾ മുമ്പും കേട്ടിട്ടുള്ളതാണ്, അറിഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രവർത്തികൾ ഉണ്ടെങ്കിൽ ശക്തമായിട്ടുള്ള നടപടി ഉണ്ടാകും. ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ സുഗമമായിട്ടുള്ള ട്രാഫിക് സംവിധാനം ഉറപ്പുവരുത്താൻ എമിറേറ്റിലുടനീളം ഈ ദിവസങ്ങളിൽ, പ്രത്യേകിച്ച് റമദാൻ മാസത്തിൽ കൃത്യമായിട്ടുള്ള ഉദ്യോഗസ്ഥരെ സ്പെഷ്യലായിട്ട് ഇതിന് നിയമിക്കും എന്നും പറയുന്നുണ്ട്. ഈ ഒരു സമയങ്ങളിൽ സംശയാസ്പദമായിട്ടുള്ള കാര്യങ്ങളോ നിയമലംഘനങ്ങളോ കണ്ടിട്ടുണ്ടെങ്കിൽ 80040 എന്ന നമ്പറിലോ അല്ലെങ്കിൽ പോലീസിന്റെ ഹോട്ട് ലൈൻ നമ്പറായിട്ടുള്ള 999, അതുമല്ലെങ്കിൽ 901 എന്ന നമ്പറിലും ബന്ധപ്പെട്ട് വിളിച്ച് അറിയിക്കാൻ വേണ്ടിയിട്ട് കൂടി പോലീസ് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ദുബായിലുടനീളം 29ഓളം ബസ് മറൈൻ ട്രാൻസ്പോർട്ട് സ്റ്റേഷനുകളിൽ ഇപ്പോൾ സൗജന്യ വൈഫൈ ഉണ്ടെന്ന് Dubai RTA അറിയിക്കുന്നുണ്ട്. ഇത്തിസലാത്തുമായിട്ട് സഹകരിച്ച് യാത്രാനുഭവം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ 17 പൊതു ബസ് സ്റ്റേഷനുകളിലും 12 മറൈൻ ട്രാൻസ്പോർട്ട് സ്റ്റേഷനുകളിലുമാണ് സൗജന്യ വൈഫൈ ഉള്ളത്. അതോടൊപ്പം തന്നെ Dubai RTA പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പൊതുസ്ഥലങ്ങളിലുള്ള QR code സംവിധാനങ്ങൾ, ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് ഒരുപാട് സൈബർ കുറ്റവാളികൾ പ്രവർത്തിക്കുന്നുണ്ട്. അതായത് ഒറിജിനലിനോട് സാമ്യമുള്ള QR കോഡുകൾ സ്ഥാപിച്ച് അത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ വെബ്സൈറ്റിലേക്ക് പോകും. അതോടൊപ്പം തന്നെ ഒരു ഫേക്ക് ആയിട്ടുള്ള ഒരു URL ഉണ്ടായിരിക്കും. ഇപ്പോൾ ഒറിജിനൽ വെബ്സൈറ്റിനോട് സാമ്യം തോന്നുന്ന രീതിയിലുള്ള ചെറിയ രീതിയിലുള്ള സ്പെല്ലിംഗ് മിസ്റ്റേക്കുകളൊക്കെയാണ് ഇവർ ഈ URL കൊടുക്കുക. അതുവഴി പണം തട്ടുന്ന ഒരുപാട് ആളുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ QR കോഡുകൾ സ്കാൻ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് Dubai RTA പറയുന്നത്. ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തുന്ന ആളുകളെ കണ്ടെത്തും, അവർക്കെതിരെ ശക്തമായിട്ടുള്ള നടപടിയും ഉണ്ടാകും. ഈ ഒരു കാര്യത്തിൽ ജാഗ്രത പാലിക്കണം എന്നൊരു സോഷ്യൽ മീഡിയ പോസ്റ്റ് പങ്കുവെച്ചുകൊണ്ടാണ് Dubai RTA ഓർമ്മിപ്പിക്കുന്നത്. ഷാർജയിൽ വാഹനം പാർക്ക് ചെയ്യുന്ന എല്ലാ സേവനങ്ങളും ഉറപ്പുവരുത്തുന്ന പാർക്കിങ്ങിനായിട്ടുള്ള ഒരു പ്രത്യേക ആപ്പ്, പുതിയൊരു ആപ്പ് പുറത്തിറക്കിയിരിക്കുകയാണ് ഷാർജ മുനിസിപ്പാലിറ്റി. മൗക്കിഫ് എന്ന പേരുള്ള ഈ ഒരു ആപ്പിൽ നമ്മൾ പാർക്കിംഗ് ഇടങ്ങൾ കണ്ടെത്താൻ സാധിക്കും. അതോടൊപ്പം തന്നെ പാർക്കിംഗ് ഫീ അടക്കം, ഫൈൻ റിലേറ്റഡ് ആയിട്ടുള്ള സേവനങ്ങളെല്ലാം തന്നെ ലഭിക്കും. അതോടൊപ്പം തന്നെ നമുക്ക് പാർക്കിംഗ് പുതുക്കി കഴിഞ്ഞാൽ അല്ലെങ്കിൽ പാർക്കിങ്ങിന്റെ സമയം കഴിഞ്ഞാൽ ഇത് പുതുക്കാൻ ആവശ്യമായിട്ടുള്ള ടൈമും നോട്ടിഫിക്കേഷനായിട്ട് ഈ ആപ്പ് വഴി ലഭിക്കുമെന്നാണ് പറയുന്നത്. 2024 മാത്രം ഈ ഹെവി വെഹിക്കിൾസ്, ട്രക്ക് വാഹനങ്ങൾ മുഖാന്തരമൊക്കെ ഉണ്ടായ അപകടങ്ങളിൽ രാജ്യത്ത് 40 പേർ മരണപ്പെട്ടതായിട്ടാണ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കണക്ക് സൂചിപ്പിക്കുന്നത്. കൃത്യമായിട്ട് പറഞ്ഞാൽ 40 പേർ മരണപ്പെടുകയും 251 പേർക്ക് ഈ ഹെവി വാഹനങ്ങൾ മുഖാന്തരം ഉണ്ടായ അപകടങ്ങൾ വഴി പരിക്ക് പറ്റുകയും ചെയ്തിട്ടുണ്ട്. ഈ ട്രക്ക് ഡ്രൈവേഴ്സിനിടയിലെല്ലാം ഈ ട്രക്ക് ഡ്രൈവേഴ്സിനിടയിലെല്ലാം അവബോധം വർദ്ധിപ്പിക്കേണ്ട ഒരു അടിയന്തര ആവശ്യകത കൂടി ഈ ഒരു കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇതിനായിട്ടുള്ള നടപടികൾ ആഭ്യന്തര മന്ത്രാലയം സ്വീകരിച്ചിട്ടുണ്ട്. പ്രധാനമായിട്ടും ഡ്രൈവർമാരുടെ അശ്രദ്ധ, ലൈൻ ചേഞ്ച് ചെയ്യുമ്പോഴുണ്ടാകുന്ന പെട്ടെന്നുള്ള ലൈൻ ചേഞ്ചിങ്, അതോടൊപ്പം തന്നെ ഈ സുരക്ഷാ അകലം, വാഹനങ്ങൾ തമ്മിലുള്ള സുരക്ഷാ അകലം പാലിക്കാതിരിക്കുക തുടങ്ങിയ കാര്യങ്ങൾ കൊണ്ടാണ് ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടായി എന്നാണ് ഈ കണക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. 2025 ഫെബ്രുവരി 28-ന് ചന്ദ്രക്കല ആകാശത്ത് പ്രതീക്ഷിക്കാമെന്നാണ് സൗദി അറേബ്യ ഇപ്പോൾ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഈ ദിവസമാണ് ഷഹബാൻ 29 സംഭവിക്കാനുള്ള സാധ്യതയുള്ളത്. ഉമ്മുൽ ഖുറ കലണ്ടർ പ്രകാരമാണ് ഈ ഒരു തീയതി ഇപ്പോൾ സൗദി അറേബ്യ പറഞ്ഞിട്ടുള്ളത്. അത് പ്രകാരമാണെങ്കിൽ മാർച്ച് 1-ന് റമദാൻ ആരംഭിക്കും. UAEയുടെ ജ്യോതിശാസ്ത്ര വിഭാഗം നേരത്തെ തന്നെ അറിയിച്ചിരുന്നതാണ് റമദാൻ 1 ആവാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് മാർച്ച് 1 എന്ന് തന്നെയാണെന്ന്. രാജ്യത്തുടനീളം രാത്രികാലങ്ങളിൽ ഇതാ തണുത്ത കാറ്റുള്ള ഒരു കാലാവസ്ഥ അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ NCM പറഞ്ഞത് പ്രകാരം 2025 ഫെബ്രുവരി 26 വരെ മഴ സാധ്യതയുണ്ടായിരുന്നു. അത് പ്രകാരം ചിലയിടങ്ങളിലൊക്കെ നേരിയ മഴ അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ മഴ അനുഭവപ്പെടാത്ത പ്രദേശങ്ങളുമുണ്ട്. ഇപ്പോൾ NCMന്റെ ഏറ്റവും ലേറ്റസ്റ്റ് റിപ്പോർട്ട് പ്രകാരം നാളെയും മേഘാവൃതമായിട്ടുള്ളൊരു അന്തരീക്ഷമായിരിക്കും. അതുകൊണ്ട് തന്നെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ചെറിയ തോതിൽ മഴ പ്രതീക്ഷിക്കാമെന്ന് തന്നെയാണ് പറയുന്നത്.
Night updates supported by Tasi Gold and Diamonds, Akbar Travels, Partha Signature Abu Shagara Sharjah, Cuties International, Time Express Cargo, Marmum Diary, TMG Global Business Setup, 123 Cargo, Prime Medical Center, Autocart Used Cars, Ayush Care, Lucky Center, Kalyan Jewellers, Lulu, Gold Star Rent-A-Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket, Zamzam Mandi, Bliss Institute, Office Based Furniture.